Valanchery
ഈ ചാനലിന്റെ തെരഞ്ഞെടുപ്പ് ഫല തത്സമയ വിവരണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത് ടി.പി അബ്ദുൽ ഗഫൂർ ആണ്. ടി valanchery നഗരസഭയിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ചു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ മറ്റൊരു സവിശേഷത, മുൻപ് ഗ്രാമപഞ്ചായത്തായിരുന്ന സമയത്ത് അവസാനത്തെ ടേമിൽ പഞ്ചായത്ത് ഭരിച്ചിരുന്ന പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കൂടി നമുക്ക് ചോദിച്ചറിയാം. ടി.പി അബ്ദുൽ ഗഫൂർ, ഈ ചാനലിലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ ഒരു താങ്കളുടെ വാർഡിൽ എഫിന്റെ വിജയത്തെ എങ്ങനെ നോക്കാം?
വളരെ ശക്തമായിരുന്നു വളാഞ്ചേരി നഗരസഭയിലെ ഇരുപത്തിരണ്ടാം ഡിവിഷൻ. ഞാനും എതിർകക്ഷിയായിട്ടുള്ള പ്രതിനിധിയും കൂടി വളരെ വാശിയേറിയ മത്സരമായിരുന്നു. ഞാൻ എൻ്റെ വാർഡിൽ മാത്രം ഒരു അപരനെ നിർത്തിക്കൊണ്ട്, അബ്ദുൽ ഗഫൂർ എന്ന വേറൊരു അപരനെ നിർത്തിക്കൊണ്ട് നാല് വോട്ട് ആ അപരന് ലഭിക്കേണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് എസ് ഡി പി ഐക്ക് എഴുപത്തി രണ്ട് എഴുപത്തി നാൽപ്പത്തി ഏഴായി ചുരുങ്ങി. അതുപോലെ തന്നെ വർഗീയ സംഘടനയായിട്ട് പതിനേഴ് മുപ്പത് വോട്ടിലധികം. അതുപോലെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് പതിവ്. ഇങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടി എന്നെ തോൽപ്പിക്കാനുള്ള നാടിനകത്ത് നടന്നു. പക്ഷേ ജനവിധി എനിക്ക് അനുകൂലമായിരുന്നു. ജനങ്ങൾ എന്നുണ്ട് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ബോധ്യപ്പെട്ടു. ഞാൻ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കും. അവിടെ എനിക്ക് വളരെ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷമാണെങ്കിലും അവിടുത്തെ ജനങ്ങളെല്ലാവരും സഹകരണം എനിക്ക് ഉണ്ടാവണം എന്ന് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. ആ വാർഡിൽ മൊത്തത്തിലുള്ള വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ വികസനത്തിനുമെല്ലാം ഞാൻ മുന്ന് ഞാൻ ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. കഴിഞ്ഞ ഗ്രാമപഞ്ചായത്ത് പത്ത് എട്ട് പതിനഞ്ചിലുള്ള കാലഘട്ടത്തില് ഈ വളാഞ്ചേരി മുന്നേറ്റങ്ങൾക്ക് എന്നെ അറിയാം, എനിക്ക് നിങ്ങളെയും അറിയാം. ആ ഈ അവസരത്തിൽ ഞാൻ ഈ അവസരത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ വോട്ട് ചെയ്ത ചെയ്ത് സഭകൾ അധ്വാനിച്ച പ്രവർത്തകരോടും ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവിധ
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ വളാഞ്ചേരി നഗരസഭയിലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്രയും സീറ്റ് കുറവാണ് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. ഈ പരാജയത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പരാജയം ഈ എൽ ഡി എഫിന്റെ നേതൃത്വം പരിശോധിച്ച് വരും കാലം കാര്യങ്ങൾ കാണണം കാണും എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയാണ്. എന്താണോ എൽ ഡി എഫിന് പോരായ്മ സംഭവിച്ചിട്ടുള്ളത്, ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് വരും കാലങ്ങളിൽ മുന്നേറാനുള്ള ശ്രമം എൽ ഡി എഫിന്റെ ഭാഗത്ത്.
ഉണ്ടാവും.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസ. താങ്കൾ തിരക്കിലാണെന്ന് തോന്നുന്നു.
അത്
എന്നാലും തവണ താങ്കൾ പ്രസിഡന്റായിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള, അതോടൊപ്പം ഇപ്രാവശ്യം ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എങ്ങനെയാണ്?
ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ അടിസ്ഥാനമായിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിൽ ഗവൺമെന്റ് സ്കൂളായിട്ടുള്ള രണ്ട് സ്കൂളുകളെ ഞാൻ ഏറ്റവും എൻ്റെ ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ പൈങ്ങന്നൂർ യു പി സ്കൂളും അതുപോലെ തന്നെ ഇവിടെ മൂച്ചിക്കൽ വളാഞ്ചേരി മാപ്പിള എസ് എൽ പി സ്കൂളും അത് ഏറ്റെടുത്തുകൊണ്ട് അവിടെ പുതിയ കെട്ടിടമുണ്ടാക്കി വിദ്യാ സ്ഥാപനം നല്ല നിലയിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ആ കെട്ടിടം സ്മാർട്ട് കെട്ടിടമായിട്ട് അതിന് പ്രചോദനം നൽകിയത് എൻ്റെ ഭരണ പതിനഞ്ച് കാലഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ വി എഫ് എ സ്റ്റേഡിയം, മറ്റേ കായിക രംഗത്ത് ഉള്ള മറ്റേ വികസനത്തിനുള്ള സ്റ്റേഡിയം ഞാൻ എൻ്റെ സമയം ഞങ്ങൾക്ക് വിട്ടു തന്നത് അതിന്റെ ബി എഫ് എ എന്ന കമ്മിറ്റി ഞങ്ങൾക്ക് വെറുതെ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ആരോഗ്യ മേഖലയിലായാലും ശരി, വിദ്യാ മേഖലയിലായാലും ശരി, കാർഷിക മേഖലയിലായാലും ശരി, എല്ലാം വലിയ തോതിലുള്ള ഒരു അതിനനുസരിച്ചുള്ള പ്രവർത്തനം ആ കാലഘട്ടത്തിൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്നകത്തും ഈ വാർഡിനകത്ത് ഒട്ടേറെ കാര്യങ്ങൾ ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതെളുപ്പമാണ്. കുടിവെള്ളത്തിന് കഴിഞ്ഞ മെമ്പർ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ടെൻഡർ നടപടി പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തും. അതുപോലെ തന്നെ ഗ്രാമീണ റോഡുകളുണ്ട്. ആ റോഡുകളൊക്കെ പുനരുദ്ധാരണം നടത്തി വികസിപ്പിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യും. അതുപോലെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, ജനങ്ങൾ നിർദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ആ ഉള്ള ശ്രമം എന്റെ ഭാഗത്തുണ്ടാവും.
എന്തായാലും എല്ലാവിധ ആശംസകളും. കൂടുതൽ ശോഭയോടെ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ആശംസകൾ.
Okay okay, thank you.
ആ മൈക്കൊന്ന് വരിക.
ആ.